ഇന്ന് ശനിയാഴ്ചയാണ്. കലിയുഗത്തിൽ സാധാരണമാണ് ദുഃഖദുരിതങ്ങൾ. അത് സൃഷ്ടിക്കുന്ന കഷ്ടപ്പാടുകളിൽ നിന്നും ഭക്തരെ കാത്തുരക്ഷിച്ച് മോചിപ്പിക്കുന്ന ഭഗവാനാണ് ശ്രീ ധർമ്മശാസ്താവ്. ശനിദോഷ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനത്തിന് മികച്ച പരിഹാരമാണ് ധർമ്മശാസ്താവിനെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിയുടെ അപഹാരം എന്നിവയിൽ നിന്നെല്ലാം മോചിപ്പിക്കുന്ന ഭഗവാനാണ് ശ്രീ ധർമ്മശാസ്താവ്. ജാതകത്തിൽ ശനിദോഷമുള്ളവരെ ശനി പരമാവധി ബുദ്ധിമുട്ടിക്കുമെന്നാണ്. ഇതിനൊക്കെ ഉത്തമ പരിഹാരമാണ് ശ്രീ ധർമ്മശാസ്താവായ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ മൂലമന്ത്രം നിത്യേന പരമാവധി ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ശാസ്ത്ര ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇത് രാവിലെയും വൈകിട്ടും ജപിക്കാവുന്നതാണ്. ശനിയാഴ്ചകളിൽ സൂര്യോദയം കഴിഞ്ഞ് ഒരു മണിക്കൂറിനകമുള്ള ശനിഹോര സമയത്ത് ശനീശ്വര സ്തോത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഭക്തി വിശ്വാസപൂർവം ഇതെല്ലാം അനുഷ്ഠിച്ചാൽ കടുത്ത ശനിദോഷങ്ങളിൽ നിന്നുവരെ നമ്മൾക്ക് രക്ഷ നേടാനാവുന്നതാണ്. പ്രാർത്ഥിക്കുന്നത് മൂലം ശനിദോഷവും സർവ്വദുഃഖങ്ങളും അകന്ന് മനഃശാന്തിയും സുഖസമൃദ്ധിയും ലഭിക്കുന്നതാണ്. ശനിക്ക് സ്വാധീനം വർദ്ധിക്കുന്ന ശനിയാഴ്ചകളിൽ അയ്യപ്പന് നീരാഞ്ജനം സമർപ്പിക്കുകയാണ് ശനിദോഷങ്ങൾ പരിഹരിക്കാൻ മറ്റൊരു മാർഗം. ധർമ്മശാസ്താവിന് എള്ളു പായസം സമർപ്പിക്കുന്നതും നെയ്വിളക്ക് കത്തിക്കുന്നതും ഉത്തമ പരിഹാരമാണ്. ശനിദോഷ പരിഹാരത്തിന് പ്രാർത്ഥിക്കേണ്ട മന്ത്രങ്ങൾ ഇവിടെ പറയാം. അയ്യപ്പസ്വാമിയുടെ മൂലമന്ത്രമായ ഓം ഖ്രൂം നമ പരായ ഗോപുത്രേ എന്ന് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇതുകൂടാതെ ശനി സ്തോത്രം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം ഇത് ജപിക്കുന്നതും ശാസ്ത്ര ഗായത്രി മന്ത്രമായ ഓം ഭൂതനാഥായ വിദ്മഹേ ഭവപുത്രായ ധീമഹി തന്നോ ശാസ്താ പ്രചോദയാത് എന്ന് ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ശനീശ്വര സ്തോത്രം. നമ കൃഷ്ണായ നീലായ ശിതികണ്ഠനിപായ ച നമ കാലാഗ്നിരൂപായ കൃതാന്തായ ച വൈ നമ. നമോ നിർമാംസദേഹായ ദീർഘശ്മശ്രുജടായ ച നമോ വിശാലനേത്രായ ശുഷ്കോദരഭയാകൃതേ നമ പുഷ്കലഗാത്രായ സ്ഥൂലരോമ്നേത വൈ നമ. നമോ ദീർഘായ ശുഷ്കായ കാലദംഷ്ട്ര നമോസ്തുതേ. നമസ്തേ കോടരാക്ഷായ ദുർനിരീക്ഷ്യായ വൈ നമ. നമോ ഘോരായ രൗദ്രായ ഭീഷണായ കപാലിനേ. നമസ്തേ സർവഭക്ഷായ വലിമുഖ നമോസ്തുതേ. സൂര്യപുത്ര നമസ്തേസ്തു ഭാസ്കരേ ഭയദായ ച. അതോ ദൃഷ്ടേ നമസ്തേസ്തു സംവർത്തക നമോസ്തുതേ. നമോ മന്ദഗതേ തുഭ്യം നിസ്ത്രിംശായ നമോസ്തുതേ.
തപസാ ദഗ്ധദേഹായ നിത്യം യോഗരതായ ച നമോ നിത്യം ക്ഷുധാർത്തായ ഹ്യതൃപ്തായ ച വൈ നമഃ. ജ്ഞാനചക്ഷുർനമസ്തേസ്തു കശ്യപാത്മജസൂനവേ തുഷ്ടോ ദദാസി വൈ രാജ്യം രുഷ്ടോ ഹരസി തത്ക്ഷണാത്. ദേവാസുരമനുഷ്യാശ്ച സിദ്ധവിദ്യാധരോരഗ ത്വയാ വിലോകിതാ സർവേ നാശം യാന്തി സമൂലത. പ്രസാദം കുരു മേ ദേവ വരാർഹോഹമുപാഗത.